വിദേശത്ത് കഥകളി അവതരിപ്പിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് വിളിച്ചു വരുത്തിയ കലാകാരിയെ പീഡിപ്പിച്ച സംഭവത്തിൽ ഇപ്പോൾ മൂന്ന് പേർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. ഒരാൾ കാപ്പ പ്രതിയായ നെട്ടൂർ സ്വദേശി പി എച്ച് ഹാരിസാണ്. കൂടാതെ അനന്തു, കെ ഡി ദിലീഷ് എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. എറണാകുളം സെൻട്രൽ പോലീസാണ് കേസെടുത്തത്. ഹാരിസിന്റെ നിർദ്ദേശപ്രകാരം ഹൈക്കോടതിക്ക് സമീപം എത്തിയ കലാകാരിയെ വാഹനത്തിൽ കയറ്റുകയായിരുന്നു. ഇവരോട് ദുബായിൽ പരിപാടി അവതരിപ്പിക്കാൻ അവസരം ഒരുക്കാം എന്ന് വാഗ്ദാനം ചെയ്ത് വിളിച്ചു വരുത്തുകയും ചെയ്തു. ഇതിന് പ്രത്യുപകാരമായി അടുത്ത ദിവസം തന്നെ ബംഗളൂരിൽ ചെന്ന് ഹാരിസിന്റെ സംഘാംഗങ്ങളെല്ലാം കൊടുത്തുവിടുന്ന ലഹരി മരുന്ന് കൊച്ചിയിൽ എത്തിക്കണമെന്ന് ഇവർ ആ പെൺകുട്ടിയോട് ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ഈ പെൺകുട്ടി ഇതിന് വിസമ്മതിച്ചതോടെ കാറിൽ പൂട്ടിയിട്ടു. മാത്രമല്ല, ഈ മൂന്ന് പേരും ഉപദ്രവിക്കുകയും ചെയ്തു. ഒന്നാം പ്രതിയായ ഹാരിസ് ഇവരെ കടന്നു പിടിക്കുകയും ലൈംഗിക ചുവയോടെ അധിക്ഷേപിക്കുകയും ചെയ്തു എന്നാണ് പെൺകുട്ടി ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. അതേസമയം തന്നെ ഹാരിസ് സ്ഥിരം ക്രിമിനലും കാപ്പ പ്രതിയുമാണ്. ഇയാൾക്കെതിരെ നിരവധി കേസുകൾ നിലനിൽക്കുന്നുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് കോൺട്രാക്ട് വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിലും ഇയാൾ പ്രതിയാണ്. അതേസമയം തന്നെ പോലീസിന്റെ അനാസ്ഥ മൂലം ഇരകൾക്ക് നീതി നിഷേധിക്കപ്പെട്ടതായും ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. മാത്രമല്ല, കൊച്ചിയിലെ ഒരു പ്രമുഖ ഗുണ്ടയുടെ പ്രധാന അനുയായി ആയതിനാൽ ഇയാളെ സംരക്ഷിക്കാൻ രാഷ്ട്രീയമായ ഇടപെടൽ നടക്കുന്നുണ്ട് എന്നൊരു ആക്ഷേപം ഉണ്ട്.